മാപ്രകളുടെ ഒരു ഗംഭീര ചോദ്യവും അവരുടെ ഉള്ളിലെ വേവലാതി വെളിവാക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്.
ഈ മലപ്പുറത്ത് ഈ സ്വർണ്ണക്കടത്തുകാർക്കെതിരെ വലിയ വലിയ അവർ വലിയ ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നതാണ് പറയുന്നത്. നിങ്ങളുടെ ജില്ലയിലുള്ളവർക്ക് അങ്ങനെ
അല്ല, സ്വർണ്ണക്കടത്തുകാർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നോ? നല്ല ചോദ്യാ, നല്ല ചോദ്യാ. ശരി.
കേട്ടില്ലേ? മന്ത്രി വി അബ്ദുറഹ്മാനെ പോലും ഞെട്ടിച്ചു കളഞ്ഞു. മലപ്പുറത്തെ സ്വർണ്ണക്കടത്തുകാർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. ആ ബുദ്ധിമുട്ടിനെ ചോദ്യമായിട്ട് കൊണ്ടുവരികയാണ്. ഇതിലെന്തെങ്കിലും മറുപടി അബ്ദുറഹ്മാൻ പറഞ്ഞിരുന്നെങ്കിൽ ആ വിവാദം അദ്ദേഹത്തിൻ്റെ തലയിലിരുന്നേനെ. പക്ഷേ ആ കോലം പിടിച്ചുകൊണ്ട് നടക്കുന്നവൻ ചോദിക്കുന്ന ചോദ്യം, ഈ നാട്ടിൽ നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി അദ്ദേഹം പരിശ്രമിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? സ്വർണം കടത്തുന്ന കാരിയർമാർക്ക് വേണ്ടി. അതായത് ഈ രാജ്യത്ത് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്ക് വേണ്ടി ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തയ്യാറായിട്ടുള്ള മാപ്രകൾ. സ്വാഭാവികമായിട്ടും സംശയിക്കേണ്ടി വരില്ലേ? മന്ത്രി തന്നെ അന്തം വിട്ടുപോയി. അദ്ദേഹത്തിൻ്റെ മറുപടി കേട്ടില്ലേ? അത് ഒന്നുകൂടി ശ്രദ്ധിച്ചേ.
ഈ മലപ്പുറത്ത് ഈ സ്വർണ്ണക്കടത്തുകാർക്കെതിരെ വലിയ വലിയ അവർ വലിയ ബുദ്ധിമുട്ടൊക്കെ നേരിടുന്നതാണ് പറയുന്നത്. നിങ്ങളുടെ ജില്ലയിലുള്ളവർക്ക് അങ്ങനെ.
അല്ല, സ്വർണ്ണക്കടത്തുകാർ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെന്നോ? നല്ല ചോദ്യാ, നല്ല ചോദ്യാ. ശരി.
അതെ, നല്ല ചോദ്യം, പറയാതിരിക്കാൻ ഒരു നിവർത്തിയില്ല. ഈ നാട്ടിൽ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവന്മാർക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുന്നവർ, അതിൻ്റെ ഗുട്ടൻസ് എന്താണെന്ന് പിടികിട്ടുന്നില്ല. അവനെ ഒരു ക്രിമിനലാണ്. ആ ക്രിമിനലിന് നീതി വാങ്ങി കൊടുക്കാനായിട്ട് ചിലർ പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്താണാവോ ആ കാര്യത്തിൽ ഇവരുടെ മനോവ്യഥയെന്ന് നമുക്കറിയണ്ടേ? ഈ നാട്ടിൽ കുറ്റകൃത്യം ചെയ്യാതെ നടക്കുന്നവന് നീതി നിഷേധിക്കപ്പെടുകയാണ്. നമ്മളത് തിരിച്ചറിയണം. പോലീസുകാർ ഈ സ്വർണം പിടിക്കുന്നു, ആ സ്വർണം പിടിക്കുന്നതെന്ന് പൊട്ടിച്ചുകൊണ്ട് പോകുന്നു, ഈ പിടിക്കുന്നവർക്ക് അതിലൂടെ നീതി നഷ്ടപ്പെടുന്നു എന്നൊക്കെ വേവലാതിപ്പെടുന്നവർ, അതിൽ പോലീസുകാർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വിവരം കൈമാറുന്നത് നല്ലത് തന്നെയാണ്. അവരുടെ പ്രശ്നം ഈ നാട്ടിലെ മറ്റെല്ലാ പ്രശ്നങ്ങളെക്കാൾ മുകളിൽ പരിഗണിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ ആ ചോദ്യം ചോദിക്കുന്ന മാപ്രകളും അതിന് മറുപടി പറയുകയും അല്ലെങ്കിൽ അവരെ പിന്തുണച്ചുകൊണ്ടും അവരുടെ വേവലാതികൾ പങ്കുവയ്ക്കുന്ന ഏത് ജനപ്രതിനിധിയുണ്ടോ അവരുടെ പിന്നാമ്പുറങ്ങളിൽ ചില സംശയത്തിന്റെ നിഴലുകൾ പതിയുക തന്നെയാണ്. ക്ലാരിറ്റി വരുത്തേണ്ടതുണ്ട്. ഈ ചോദ്യം ഒരു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിയോട് ചോദിക്കാൻ ഒരു മാധ്യമ പ്രവർത്തകന്റെ നാവ് ഉയർന്നെങ്കിൽ എന്താണ് അയാൾക്ക് സ്വർണ്ണക്കടത്തുകാരോടുള്ള ഇത്ര കമ്മിറ്റ്മെന്റ് എന്ന് ഈ നാടിനറിയണ്ടേ?